കൂട്ടുകാരെ, ഒരടിപൊളി വില്ലേജ് ഓഫീസ് കാണിച്ചു തരാം. അതായത് കൂട്ടിക്കൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കണ്ടോ? അടിപൊളി വില്ലേജ് ഓഫീസ് കണ്ടല്ലോ, കൂട്ടിക്കലുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസാണ്. പൂച്ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ കൂട്ടിക്കൽ സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി ഇരുപത് ചതുരശ്ര അടിയോടുകൂടിയ കെട്ടിടം നാല് മുറികളും ഹാളും നാല് ശുചിമുറികളും അടങ്ങിയ ഭിന്നശേഷി സൗഹൃദത്തോടു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്മാർട്ട് വില്ലേജ് ഓഫീസ് പോലെ സ്മാർട്ട് ആയതുകൊണ്ടാണല്ലോ ഈ ചെടികളും ഈ പൂക്കളും ഇപ്പോഴും നല്ല പച്ച പുതച്ച് നിൽക്കുന്നതിൻ്റെ കാരണം. പൂച്ചെടികളും പൂച്ചകട്ടികളും അതിൻ്റെ പരിസരവും വളരെ വൃത്തിയായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. കൂട്ടിക്കൽ നിന്നും ഏന്തയാറിലേക്ക് പോകും വഴിയാണ് ഈ കെട്ടിടം നിലനിൽക്കുന്നത്. വളരെ മനോഹരമായ പരിസ്ഥിതിയും ഡിസൈനുമാണ് ഈ കെട്ടിടത്തിൻ്റെ ആകർഷണം. കൂട്ടുകാരെ, കാത്തിരിപ്പ് സ്ഥലം എന്ന ഒരു പ്രത്യേക റൂം തന്നെ ഇവിടെ നല്ലവണ്ണം സജ്ജീകരിച്ച് വച്ചിട്ടുണ്ട്. പൂക്കളും പൂച്ചെടികളും വളരെ നന്നായി സംരക്ഷിക്കുന്നുണ്ട്. ശുചിമുറികളുടെ കാര്യം പറയുമ്പോൾ വികലാംഗർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ശുചിമുറികൾ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഒരു വില്ലേജ് ഓഫീസ് കൂടിയാണ് കൂട്ടിക്കൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ്. ഇവിടെ വരുന്നവർക്ക് യഥേഷ്ടം നന്നായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും അവർ ഒരുക്കിയിട്ടുണ്ട്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.